ലഹരി മരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ MDMA പോലെയുള്ള മാരക ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട് ധാരാളം കേസുകൾ ഉണ്ടായി വരുന്നുണ്ട്. ചിലരെ, അതായത് വിതരണക്കാരെ, അല്ലെങ്കിൽ 1 ഗ്രാമോ 2 ഗ്രാമോ കയ്യിൽ വെച്ചേക്കുന്ന ആൾക്കാരെ. ഇപ്പോൾ കഴിഞ്ഞ തവണ കേട്ട ഒരു കഥയാണ്, ഒരാള് ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ അയാൾ ജോലി കഴിഞ്ഞ് വരിക, അയാള് തൊഴിലുമായി ബന്ധപ്പെട്ട് പോയി വരികയാണ്. 2 സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു, അവരോടൊപ്പം ചേർന്ന് മൂന്നാൾ ഒരുമിച്ച് പോരാനായി വരുന്ന സമയത്താണ് അതിൽ ഒരാളുടെ, പിന്നീട് വന്ന് കൂടിയ ഒരാളുടെ പക്കൽ ഒരു പൊതി ഉണ്ടായിരുന്നത്രേ. ആ പൊതി പോലീസ് പിടിക്കുന്നു. പിടിച്ചു കഴിഞ്ഞ് MDMA കേസിൽ ഈ പറയുന്ന ചെറുപ്പക്കാരനോ മനസ്സവാച അറിയാത്ത ആൾ മൂന്നാം പ്രതിയായി ജയിലിൽ ജാമ്യം കിട്ടാതെ കിടക്കുന്നു എന്നാണ് അറിയുന്നത്. അപ്പൊ ഞാൻ പറയുന്നത്, ഈ വിതരണക്കാരെ നമ്മൾ പിടിക്കുന്നുണ്ട്, അവിടെയും ഇവിടെയുമൊക്കെ ചിലരെയൊക്കെ പിടിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് MDMA വിതരണം മാത്രമല്ല നടക്കുന്നത്. 1 ഗ്രാമോ 2 ഗ്രാമോ 5 ഗ്രാമോ MDMA ഒരു ഭാഗത്തുനിന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത് അവിടെ നൂറുകണക്കിന് ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ്. ഉപയോഗിക്കുന്നവരെ നമ്മൾ കണ്ടെത്താൻ കഴിയുന്നില്ല. ഒന്നോ രണ്ടോ വിതരണക്കാരെ മാത്രമാണ് ഒരു ഏരിയയിൽ നിന്ന് നമ്മൾ പിടിക്കുന്നത്. ഒന്നോ രണ്ടോ പേർക്ക് വിതരണം ചെയ്യാൻ വേണ്ടി മാത്രം ഒരാൾ കച്ചവടം തുടങ്ങൂല എന്ന് മനസ്സിലാക്കുക. ഒരു പലചരക്ക് കടയാണെന്നുണ്ടെങ്കിലും ഒരു പിൻകോഡിലെ അല്ലെങ്കിൽ ഒരു ഏരിയയിലെ മുഴുവൻ ആൾക്കാരെ ഫോക്കസ് ചെയ്തിട്ട് അയാൾ കച്ചവടം തുടങ്ങുന്നേ, ഒന്നോ രണ്ടോ പേരല്ല. എവിടെയെങ്കിലും ഒരു MDMA agent ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾ കച്ചവടം തുടങ്ങുന്നത് അല്ലെങ്കിൽ കച്ചവടം നടത്തുന്നത് ആ മേഖലയിൽ കസ്റ്റമർ ഉള്ളത് കൊണ്ടാണ്, കൂടുതലുണ്ടായിട്ടാ. അപ്പോ നൂറുകണക്കിന് ആൾക്കാരുണ്ടാവും. ഈ ഒരാളെ പിടിക്കുമ്പോൾ ആ 100 എണ്ണവും അവിടെ വയലന്റ് ആകുന്നുണ്ടെന്ന് ചിന്തിക്കാണ്ട് സർക്കാർ വളരെ ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഈ മയക്കുമരുന്നിന്റെ ഉപയോഗം അത് ഒഴിവാക്കാൻ, നിയന്ത്രിക്കാനെന്ന് ഞാൻ പറയില്ല, ഒഴിവാക്കാൻ, അതിന്റെ കച്ചവടം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തി അത് നടപ്പിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ തലമുറ ബാക്കിയുണ്ടാവില്ല. മുഴുവൻ തലമുറ നാശമായി പോകുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പൊ 1 കിലോ സാധനം പിടിച്ചു എന്ന് ചിന്തിക്കും. 1 കിലോ എന്തെങ്കിലും MDMA അല്ലെങ്കിൽ എന്തെങ്കിലും പിടിച്ചു, മയക്കുമരുന്ന്, എനിവേ കഞ്ചാവായിക്കോട്ടെ, പിടിച്ചു. പിടിച്ചു കഴിഞ്ഞാൽ അവനെ തൊണ്ടിയടക്കം പിടിച്ചു, ജയിലിലിട്ടു. ശരി, ഈ നടപടികൾ അവിടെ കൊണ്ട് അവസാനിക്കുക, അവിടെ കൊണ്ട് അവസാനിക്കാൻ പാടില്ല. അതൊരു തുടക്കമേ ആകാൻ പാടുള്ളൂ. ഇവിടെ പോലീസിന്റെ ഭാഷ എന്താണ്? കഞ്ചാവ് കൊണ്ടുവന്ന് പിടിച്ചു, ഇവന് ഈ കഞ്ചാവ് 1 കിലോ ആയാലും 5 കിലോ ആയാലും അല്ലെങ്കിൽ 10 ഗ്രാം ആയാലും MDMA ആയാലും എന്തായാലും കൊണ്ടുവരുമ്പോ ആ കൊണ്ടുവന്ന സാധനം ഇവിടെ ഉപയോഗിക്കാൻ ആളുണ്ടായിട്ടല്ലേ കൊണ്ടുവരുന്നത്? വെറുതെ കൊണ്ടുവരുമോ? വെറുതെ ഒരാൾ വീട്ടിൽ കൊണ്ട് പാത്തു വെക്കാൻ വേണ്ടിയിട്ട് ഇത് കൊണ്ടുവരില്ലല്ലോ. അപ്പോ 5 കിലോ കഞ്ചാവും കൊണ്ട് ഒരുത്തനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ 5 കിലോ ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും അടുത്ത 5-ഓ 10-ഓ കിലോ വരുന്നുണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. അതായത് ഉപയോഗിക്കാൻ ആളിപ്പുറത്തുണ്ട്, ഉപയോഗിക്കുന്ന ആൾക്കാർ ചുറ്റുമുണ്ട്, നമ്മളോടൊപ്പം എപ്പോഴും സഹകരിക്കുന്നവർ, യാത്ര ചെയ്യുന്നവർ, ഇവരൊക്കെ ഒരുപക്ഷെ അവരുടെ ഉപഭോക്താക്കളായിരിക്കും, ഗുണഭോക്താക്കളായിരിക്കും. ഇവർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ അവർ കൊടുക്കുന്നുണ്ട്, നമ്മളോട് പറയാത്തതാ.
നമ്മൾ കൂടെ സഹകരിച്ച് നിൽക്കുന്ന വ്യക്തികളാണ് ഒരു സുപ്രഭാതത്തിൽ ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ കാണിക്കുന്നത്. ഇപ്പോ നടന്നിട്ടുള്ള ഈ 5 കൊലപാതകങ്ങൾ അതങ്ങനെയല്ലേ? ആ നാട്ടിലെ പ്രിയപ്പെട്ട വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ഒരു ചെറുപ്പക്കാരനായിരുന്നല്ലോ അവൻ. അപ്പോൾ അയാൾ ഈ അഫ്സാൻ അത്തരത്തിലൊരാളായിരുന്നു എന്നാണ് പറയുന്നത്. ഇയാള് ഇത്തരത്തിൽ 5 പേരെ കൊന്നു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ചുറ്റും ആരൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് അറിയാൻ കഴിയാനുള്ള സംവിധാനം വേണം. ഇത് വിൽക്കുന്ന ആൾക്കാരെ മാത്രം പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. വിൽക്കുന്നവരെ പിടിക്കുന്നു, അവരെ ജയിലിലിടുന്നു പറഞ്ഞാൽ ഇത് വാങ്ങാൻ ആളുള്ളത് കൊണ്ടാണ് കൊണ്ടുവരുന്നത്. അപ്പൊ അത്തരത്തിൽ വാങ്ങുന്ന ആൾക്കാരെ കണ്ടെത്തി അവർക്ക് ചികിത്സ കൊടുക്കണം, ബോധവൽക്കരണം കൊടുക്കണം. ഇവിടെ എന്തൊക്കെയോ ചിലത് കാട്ടിക്കൂട്ടുന്നു എന്നല്ലാതെ എന്താണ് മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, എങ്ങനെ പഠിക്കണം, എന്ത് കഴിക്കണം, എങ്ങനെ കൂട്ടുകൂടണം, നമുക്ക് എങ്ങോട്ട് ലക്ഷ്യം വേണം എന്നതിനെ കുറിച്ചൊന്നും വിദ്യാഭ്യാസത്തിൽ ഒരു തേങ്ങയും കൊടുക്കുന്നില്ല. കുറെ പാഠപുസ്തകങ്ങളും സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന പീസ് ഓഫ് പേപ്പർ എന്ന കുറച്ച് പ്രഖ്യാപനങ്ങൾ മാത്രം. ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാമായി എന്നുള്ളൊരു തോന്നലാണ്. ആ ഒരു അവസ്ഥയിൽ ഇവരൊക്കെ എന്താകണമെന്നാണ് കുട്ടികൾ മുഴുവൻ വഴി വഴിച്ചു പോവുകയാണ്. അതായത് ലഹരിക്ക് അടിമപ്പെട്ട ഒരു വലിയൊരു തലമുറയാണെന്ന് കേരളത്തിലുള്ളത്. അതിന് പുറമെ പിന്നെ ഉള്ളത് കുറെ ബംഗാളികളാണ്. ആ പെരുമ്പാവൂരിൽ നിന്ന് ഇറങ്ങി നടക്കാൻ പറ്റില്ല എന്നാ പറഞ്ഞു കേട്ടത്. കാരണം കേരളമാണെന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പെരുമ്പാവൂരിന്റെ ഗതി. ഇത് രണ്ടും കൂടി ആകുമ്പോൾ നല്ല സുഖമായി. സത്യത്തിൽ കേരള പോലീസും സർക്കാരും അതുപോലെ സ്പെഷ്യൽ ബ്രാഞ്ചും അങ്ങനെയുള്ള മുഴുവൻ ആൾക്കാരും ഈ എല്ലാ അന്വേഷണ വിഭാഗവും ഈ ഒരു കാര്യത്തിലേക്ക് നോക്കണം. അത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് എല്ലാം നോക്കിയിരുന്നിട്ട് കാര്യമൊന്നുമില്ല. എല്ലാ ഭാഗത്തേക്കും നോക്കണം. എവിടെയെങ്കിലും എന്തെങ്കിലും ഇപ്പൊ എക്സൈസിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കള്ളക്കേസുകളുടെ കാര്യമല്ല പറയുന്നത്. ഷീലാ സണ്ണി അകത്താക്കിയതുപോലെ കുറെ കള്ള സ്റ്റാമ്പ് ഉണ്ടാക്കി അകത്താക്കുന്ന കാര്യമല്ല പറഞ്ഞത്. ഇവിടെ കുറെ കേസുകൾ ഉണ്ടാക്കുകയാണ്. പോലീസായാലും ശരി ആരായാലും ശരി കുറെ കേസുകൾ ഉണ്ടാകുന്നു. കള്ളക്കേസുകളായാലും ഉണ്ടാക്കി ഞങ്ങൾ ഇത്രയും കേസുകൾ നമ്മളൊരു മാസം ഉണ്ടാക്കിട്ടോ, ഇത്ര FIR ഇട്ടു, ഇത്ര പ്രതികളെ അറസ്റ്റ് ചെയ്തു, ഇത്ര പേരെ റിമാൻഡ് ചെയ്യിച്ചു, ഇങ്ങനെ ഒരു കണക്ക് കൊടുക്കാനല്ല. അതല്ലല്ലേ കേമത്തരം എന്ന് പറയുന്നത്. ഈ നാടില് ഏറ്റവും വലിയ ഗുരുതരമായ ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഇത്രയധികം മയക്കുമരുന്നുകൾ, ഇത്രയധികം ആൾക്കാരെ നിങ്ങൾ കേസിൽ കുരുക്കി അല്ലെങ്കിൽ പിടിച്ച് FIR ഇട്ട് ജയിലിലേക്ക് വിടുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കേണ്ടത് അതിന്റെ എത്രയോ ഇരട്ടി ആൾക്കാർ ഇവിടെ അത് ഉപയോഗിക്കുന്നുണ്ടെന്നാണ്. അതും കൂടി ചിന്തിക്കണം. അത് ചിന്തിക്കാതെ പ്രവർത്തിച്ചിട്ട് എന്താ കാര്യം? ഇവിടെ മയക്കുമരുന്ന് പിടിക്കുന്നുണ്ടെങ്കിൽ, കൊണ്ടുവരുന്നത് പിടിക്കുന്നുണ്ടെങ്കിൽ അത് അയാൾക്ക് അയാളെ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് അയാൾക്കും അയാളെ പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും കൂടി തിന്നോണ്ട് കുത്തിയിരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന മുതലൊന്നും അല്ലല്ലോ. നാട്ടുകാർക്ക് മുഴുവൻ വിറ്റിട്ട് അതിന്റെ കാശ് വാങ്ങി സമ്പാദിക്കാനും വീണ്ടും സാധനം കൊണ്ടുവരാനും അല്ലേ? അല്ലേ? അപ്പോൾ ആദ്യം 100 പേർക്കാണ് കൊടുത്തിരുന്നുണ്ടെങ്കിൽ പിന്നെ വരുമ്പോ 500-ഉം 600-ഉം കൂടാണ് ചെയ്യുക. ആള് കൂടി വരിക. ഇവിടെ ലഹരിന്റെ കച്ചവടം ഇത്തരത്തിൽ വ്യാപിച്ചിട്ട് എത്ര കാലമായി? അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഒരു സർവേ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇന്നിവിടെ ജീവിക്കുന്ന കുട്ടികളിൽ അല്ലെങ്കിൽ യുവാക്കളിൽ എത്ര പേർ ലഹരി ഇല്ലാത്തവരുണ്ടാവും എന്ന് ചിന്തിക്കണം. അതിലൊന്ന് തന്നെ ഈ അഫ്സാൻ എന്ന് പറയുന്നത്, ഈ 5 പേരെ കൊന്ന് പോലീസ് സ്റ്റേഷനിൽ കയറി ഞെളിഞ്ഞിപ്പോൾ നിൽക്കുന്ന ചങ്ങായി ഇല്ലേ? അപ്പോ ഇവിടെ മയക്കുമരുന്ന് കൊണ്ടുവരുന്നതും അവരെ പിടിക്കുന്നതും മാത്രം പോരാ.
അവരാർക്കൊക്കെ വിറ്റു എന്ന് കണ്ടെത്തണം, നിർബന്ധമായിട്ട് കണ്ടെത്തണം. കണ്ടെത്തി അവരെ ആ ലഹരിയിൽ നിന്ന് മോചിതരാക്കണം. അവരെ ഐഡന്റിറ്റി പബ്ലിസിറ്റി ആക്കണമെന്നൊന്നുമില്ല, അതിന്റെ ആക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ പോക്സോ കേസിൽ അങ്ങനെയാണല്ലോ നമ്മൾ ചിന്തിക്കുന്നത് അല്ലേ? ആരും പുറത്ത് പറയുന്നില്ലൊന്നുമില്ല, വാദിയാലും ശരി പ്രതിയാലും ശരി. അപ്പോൾ ആ നിലയിൽ ഇവിടെയും ഇത്തരത്തിൽ ലഹരിക്ക് അഡിക്റ്റായി പോയവർ, ഈ വാങ്ങി ഉപയോഗിച്ചവർ, ഈ വിറ്റവനെ നമ്മൾ പിടിച്ചു, ഇവിടെ വാങ്ങിയവനെ എന്ത് ചെയ്യുന്നുണ്ട്, പിടിച്ചകത്താക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മിണ്ടില്ല. ഒരുപക്ഷെ ഇതിൽ നിന്ന് മോചനം നേടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കൂടി അവൻ വരില്ല. ആ ഒരു നില മാറണം. കുടുങ്ങിപ്പോയി, വിൽക്കുന്നവനെ പിടിച്ചകത്താക്കിക്കോ, പക്ഷെ വാങ്ങി ഉപയോഗിച്ച് കുടുങ്ങിപ്പോയവന് വീണ്ടും വീണ്ടും അത് വാങ്ങേണ്ട ഒരു ഗതികേടിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ അവനെ അതിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് മനുഷ്യനാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ എത്ര എണ്ണം ഇവിടെ നടക്കുന്നുണ്ട്? ഒരു തേങ്ങ ഇവിടെ നടക്കുന്നില്ല, ഒരു തേങ്ങ ഇവിടെ നടക്കുന്നില്ല. അത് നടത്താതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ലഹരി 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 ലഹരി. ദിവസം എത്ര പേരെ എത്ര കേസ് എടുക്കുന്നു ചിന്തിക്കുക. കേരള പോലീസിൽ ആരെങ്കിലും ഒന്ന് വിവരാവകാശം ഇട്ട് ചോദിക്കും. ഇന്ന് ഇപ്പോ ഫെബ്രുവരി 25-ാം തീയതി കേരളത്തിലാകെ മൊത്തത്തിൽ എത്ര ലഹരി മരുന്ന് കേസുകൾ, എത്ര പേരെ FIR ഇട്ടു, എത്ര പേരെ അറസ്റ്റ് ചെയ്തു, എത്ര പേരെ റിമാൻഡ് ചെയ്തു എന്ന് ചോദിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അത്രയും ആൾക്കാർ വിതരണം ചെയ്ത് അത് വാങ്ങി ഉപയോഗിച്ച വലിയൊരു വിഭാഗം ആൾക്കാരുണ്ട്, വലിയ ലക്ഷക്കണക്കിന് പേരുണ്ടാവും. അവരെ ആരെങ്കിലും കണ്ടെത്തുകയോ ആ കണ്ടെത്തിയ അവർക്ക് അവരെ ഈ എന്താ പറയാ മറ്റുള്ള കൂട്ടത്തിലിട്ട് അവഹേളിച്ച് എരപ്പാക്കി കളയാതെ അവർക്ക് വേണ്ട ചികിത്സ കൊടുത്തുകൊണ്ട് ആ ലഹരിയിൽ നിന്ന് മുക്തരാക്കി മനുഷ്യരാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ തലത്തിലോ മറ്റ് ഔദ്യോഗിക തലത്തിലോ ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചാൽ സീറോ ഇല്ല എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിയമപരിപാലനം നടക്കുന്നുണ്ട്, നിയമപരിപാലനം ആവശ്യത്തിനും അല്ലാത്തതിനും ഒക്കെ നടക്കുന്നുണ്ട്. കുറെ പോലീസുകാരുണ്ട് വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും അതുപോലെ പൂട്ടാനും വേണ്ടിയിട്ട് എത്തിക്കേണ്ട കോടതികൾ എത്തിക്കാതെ വേറെ കോടതികളിൽ എത്തിച്ച് അവിടുന്ന് റിമാൻഡൊക്കെ വാങ്ങിക്കൊടുത്ത് ജയിലിലേക്ക് ആക്കാനും പിന്നെ അവസാനം 2 ദിവസം നീ അവിടെ കിടക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പ്രതികാരം വീട്ടാനും ഒക്കെ പോലീസ് നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ട്, അതൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇവിടെ ഈ ലഹരി കടത്തുകാരെ അല്ലെങ്കിൽ ഇതിന്റെ വിൽപ്പനക്കാരെ പിടിക്കുമ്പോൾ അതിന്റെ മറുഭാഗത്ത് അത് ഉപയോഗിച്ച് അടിമയായി പോയ വലിയൊരു വിഭാഗമുണ്ടെന്നും ആ വിഭാഗത്തെ കണ്ടെത്തിക്കൊണ്ട് അവരെ അതിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് വരേണ്ടത് തങ്ങളെ കൂടെ ഉത്തരവാദിത്തമാണ് എന്ന് ചിന്തിക്കുന്ന ഒരൊറ്റ എണ്ണത്തിനെ കാണാനില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു വിഷയം.
Different angles. Don't forget to subscribe and support this channel.